ചില ആളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുന്നത് അപ്രതീക്ഷിതമായിട്ടാണ്. അത് മിക്കപ്പോഴും രക്ഷകന്റെ കൈകളിലായിരിക്കും. ജീവിതത്തിൽ തനിച്ചായി എന്ന് തോന്നുമ്പോഴായിരിക്കും ദൈവത്തിന്റെ കൈ പോലെ അവർ എത്തുന്നത്. കുഞ്ഞിനാളിൽ എല്ലാം നഷ്ടപ്പെട്ട വ്യക്തിക്ക് പിന്നീട് ജീവിതത്തിലേക്ക് ലക്ഷ്യം തരുന്നത് ചിലപ്പോൾ ആ കൈകളായിരിക്കും. 5 വയസ്സുള്ളപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ കിട്ടിയ കൈത്താങ്ങിൽ കെട്ടിപ്പൊക്കിയ ജീവിതമാണ് Professor പ്രസാദിന്റേത്. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു പോയതാണ് പ്രസാദിന്റെ അച്ഛൻ. പക്ഷേ അദ്ദേഹം പിന്നെ തിരികെ വന്നില്ല. ആ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ പോകുന്നത് കണ്ടുകൊണ്ടിരുന്ന 5 വയസ്സുകാരന് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവൻ അച്ഛനെ വൈകുന്നേരം വരെ കാത്തു. വിശപ്പും സങ്കടവും സഹിക്കാതെ നിസ്സഹായനായി നോക്കി നിന്ന് ആ 5 വയസ്സുകാരൻ പ്രസാദിനെ ഇപ്പോഴിതാ Kannur പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ വനിതാ കോളേജിലെ ധനതത്വശാസ്ത്ര പ്രൊഫസറായിട്ടും മറക്കാൻ സാധിച്ചിട്ടില്ല. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലായിരുന്നു അച്ഛനും അമ്മയും അനിയത്തിയും അടങ്ങുന്ന കുടുംബം താമസിച്ചിരുന്നത്. അച്ഛൻ റിക്ഷാ ഡ്രൈവർ. അമ്മ അനിയത്തിയെയും കൊണ്ട് പിരിഞ്ഞുപോയ ശേഷം അച്ഛന്റെ സംരക്ഷണത്തിലായിരുന്നു. സ്കൂൾ തൊട്ടടുത്താണ്, ആരും കൊണ്ടാക്കാനില്ല. വീടിന്റെ അടുത്ത് റോഡ് പണി നടക്കുന്ന സമയം. സ്കൂളിലേക്കിറങ്ങിയതും ടാറിനുള്ളിൽ കാൽ കുടുങ്ങിപ്പോയി. അപ്പോൾ ആ വഴി വന്ന ലോറിക്കാരൻ പ്രസാദിനെ കണ്ടിരുന്നില്ല. ഇടിച്ചു തെറിപ്പിച്ചു. ചോരയും ഒലിപ്പിച്ച് ലോറിക്കടിയിൽ കുറെ നേരം കിടന്നു. പിന്നീട് എഴുന്നേൽക്കുമ്പോൾ കൈക്കും കാലിനും അനക്കാൻ വയ്യാത്ത അവസ്ഥ. കാലുകൾ ചതഞ്ഞരഞ്ഞു. കൈയിലെ എല്ലുകൾ പല കഷ്ണങ്ങളായി ഒടിഞ്ഞിരുന്നു. പിന്നത്തെ ഓർമ്മ ആരൊക്കെയോ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഒറ്റയ്ക്കിരുന്ന് തളർന്നപ്പോൾ മുന്നിൽ കണ്ട ട്രെയിനിൽ കയറി. ചെന്നിറങ്ങുന്നത് ചെന്നൈയിലാണ്. അവസ്ഥ കണ്ടിട്ടാകാം അവിടെ ഉണ്ടായിരുന്ന ചില അമ്മമാർ വയറു നിറച്ച് ഇഡലി തന്നു. വീണ്ടും ട്രെയിനിൽ കയറി കോഴിക്കോടെത്തി. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് രക്ഷകനായി അയാളെത്തിയത്. അപകടത്തിന്റെ മുറിവുകൾ ഉണങ്ങുന്നതേയുള്ളൂ. കൈകൾ തിരിഞ്ഞ അവസ്ഥയിലാണ്. ഒറ്റക്കാലിൽ ചാടിയും ഏന്തിയുമാണ് നടപ്പ്. അടുത്തെത്തിയ മനുഷ്യൻ ഡോക്ടർ ലത്തീഫ് ആയിരുന്നു. അദ്ദേഹവും ഭാര്യ ഡോക്ടർ ലില്ലിയും ചേർന്ന് അവർ ജോലി ചെയ്യുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. 6 മാസം അവിടെ ചികിത്സയിൽ കഴിഞ്ഞു. ഖദീജ എന്നു പേരുള്ള നേഴ്സ് അന്ന് അമ്മയെപ്പോലെ പരിചരിച്ചു. ചികിത്സയ്ക്കു ശേഷം ലത്തീഫ് ലില്ലി ദമ്പതികൾ മുൻകൈയെടുത്ത് തലശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള ബാലഭവനിലാക്കി. അവിടുത്തെ വൈദികരുടെ സഹായത്തിൽ പഠിച്ചു. 1 മുതൽ 10 വരെ അവിടെ നിന്ന് പഠിച്ചു. 10-ൽ നല്ല മാർക്കോടെ പാസ്സായി. 10 കഴിഞ്ഞാൽ ബാലഭവനിൽ താമസിക്കാൻ പറ്റില്ല. എന്നാൽ സ്പെഷ്യൽ കേസായി പരിഗണിച്ച് അച്ഛന്മാരുടെ പള്ളിമേടയിൽ കഴിയാൻ അനുവദിച്ചു. കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിലായിരുന്നു പ്രീ ഡിഗ്രി. സെക്കൻഡ് ഗ്രൂപ്പ് പഠിക്കാനായിരുന്നു ഇഷ്ടം. ഈ കൈകൊണ്ട് പ്രാക്ടിക്കൽസ് ചെയ്യുക സാധ്യമല്ലാത്തതുകൊണ്ട് തേർഡ് ഗ്രൂപ്പ് എടുത്തു. പിന്നെ ചെന്നൈയിൽ ചെറിയൊരു ജോലി. എന്നാൽ വീണ്ടും പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് തിരികെ എത്തി. അച്ഛന്മാരോട് പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. വീണ്ടും പഠനം. നിർമ്മലഗിരി കോളേജിൽ നിന്നും ഡിഗ്രി പാസ്സായി. കാലടി ശ്രീശങ്കര യൂണിവേഴ്സിറ്റിയിൽ ബി.എഡിന് പഠിച്ചു. ബി.എഡിന് ശേഷം എംപ്ലോയ്മെന്റ് മുഖേന LD ക്ലർക്കായിട്ട് 6 മാസം ഹൗസിംഗ് ബോർഡിൽ ജോലി ചെയ്തു. അതേസമയം നല്ലൊരു ജോലിക്കായി Kannur ഇലക്ട്രേറ്റിൽ സമരം ചെയ്തു. സമരത്തിൽ ജോലി നൽകാൻ ഉത്തരവായി. എന്നാൽ ഉത്തരവ് താമസിക്കുന്നതിനാൽ അതിരൂപതയുടെ കീഴിൽ ലീവ് വേക്കൻസിയിൽ സ്കൂളിൽ ജോലി തുടങ്ങി. 2004-ൽ നെല്ലിക്കുറ്റി സ്കൂളിൽ സ്ഥിരം ജോലിയായി. 2003-ൽ സലോമിയുമായുള്ള വിവാഹം നടന്നു. പ്രസാദിനിപ്പോൾ 2 കുട്ടികളുണ്ട്. മകൻ ലിയോ ബംഗളൂരുവിൽ ഒന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥി.
മകൾ ലിയ എട്ടാം ക്ലാസ്സിൽ. 2006-ലാണ് സമരം ചെയ്തതിന്റെ ഫലമായി വാഗ്ദാനം ചെയ്യപ്പെട്ട ജോലി ലഭിക്കുന്നത്. ഗവൺമെന്റ് സർവീസിൽ UP സ്കൂളിൽ. ജോലിയോടൊപ്പം മധുര കാമരാജ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വിദൂര വിദ്യാഭ്യാസ കോഴ്സിലൂടെ ഇക്കണോമിക്സിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ നേടി. 2007-ൽ +2 അധ്യാപന യോഗ്യതയായ സെറ്റ് പാസായി. 2014-ൽ കോളേജ് അധ്യാപന യോഗ്യതയായ നെറ്റും ആദ്യ ശ്രമത്തിൽ തന്നെ നേടി. UP school ജോലി വിട്ട് +2 അധ്യാപകനായി. 2016-ലാണ് കോളേജ് അധ്യാപകനാകുന്നത്. Kannur Pallikkunnu VK Krishnan Menon memorial വനിതാ കോളേജിൽ ഇക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിൽ പ്രൊഫസറാണിപ്പോൾ പ്രസാദ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.